പ്രിയമുള്ള എന്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവരെയും ഞാൻ N I S All Kerala Distance Education എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിലേക്കുള്ള ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത് എൻ ഐ എസിന്റെ S S L C plus two രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ P C P class, personal contact program എന്ന ക്ലാസ്സുകൾ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ നിങ്ങളുടെ I D കാർഡിലുള്ള സ്റ്റഡി സെന്ററിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ ഇത്തരം ക്ലാസ്സുകളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോസിൽ അവതരിപ്പിക്കുന്നത്. എൻ ഐ എസ് എന്ന് പറയുന്ന ഒരു ഡിസ്റ്റൻസ് മോഡലായതുകൊണ്ട് നമുക്ക് റെഗുലറായിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടാവില്ല. നിങ്ങൾ ഡയറക്റ്റ് നിങ്ങൾ പഠിക്കുന്നത് ജസ്റ്റ് ഒരു അക്കാദമിയുടെ കീഴിലോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ കോച്ചിങ് കിട്ടിയിട്ടാണ് നിങ്ങൾ പഠിക്കുന്നത്. ഒരു സ്കൂളിൽ പോയി പഠിക്കുന്ന ഒരു സംവിധാനം ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ക്ലാസ്സുകൾ അവിടെ നൽകുന്നുണ്ട്. അത് മെയിനായിട്ട് പ്രാക്ടിക്കൽ സബ്ജക്റ്റുകൾക്കാണ് നൽകുന്നത്. ചില സ്റ്റഡി സെന്ററുകൾ തിയറി സബ്ജക്റ്റുകൾക്കും നൽകാറുണ്ട്. പ്രാക്ടിക്കൽ സബ്ജക്റ്റുകൾ നമ്മൾ നിർബന്ധമായിട്ടും കോൺടാക്റ്റ് ക്ലാസ്സുകൾ നടത്തുന്ന സെന്ററുകൾ ഉണ്ടെങ്കിൽ അവിടെ നിർബന്ധമായിട്ടും ആ ക്ലാസ്സിന് പങ്കെടുക്കേണ്ടതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ എൻ ഐ എസിന്റെ I D കാർഡിലുള്ള സ്റ്റഡി സെന്ററിന്റെ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അതിലെ എൻക്വയറി സെക്ഷനിൽ വിളിക്കാം. ആ സ്കൂളിലെ എൻക്വയറി സെക്ഷനിൽ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ ചോദിക്കേണ്ടത് എൻ ഐ എസിന്റെ ഇൻചാർജുള്ള സാറിന്റെ നമ്പർ ചോദിക്കുക. ആ നമ്പർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ലഞ്ച് ടൈമിൽ അല്ലെങ്കിൽ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമോ അല്ലാത്ത സമയത്ത് അവർ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകരായിരിക്കും. അപ്പോൾ ആ ടൈം ഫ്രീ ആകുന്ന സമയം നോക്കി ഏകദേശം നിങ്ങൾ വിളിച്ച്, ഞാനിങ്ങനെ N S S S L C അല്ലെങ്കിൽ പ്ലസ് ടു പഠിക്കുന്നതാണ്, എന്റെ വിഷയങ്ങൾ ഇന്നതാണ്, എന്റെ ഒക്ടോബർ ബാച്ചിലേക്കുള്ള പരീക്ഷയാണ് ഞാൻ എഴുതുന്നത്, പി സി പി ക്ലാസ് എന്നാണ് തുടങ്ങുക എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. അഥവാ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ രണ്ടും മൂന്നും നാലും തവണ നിങ്ങൾ വിളിക്കണം. എന്നിട്ടും കിട്ടുന്നില്ലെങ്കിൽ നേരിട്ട് നിങ്ങളുടെ സ്റ്റഡി സെന്ററിൽ പോയി കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. എന്നാൽ ചില സ്റ്റഡി സെന്ററുകൾ ഈ ക്ലാസ്സുകൾ നടത്തുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് പങ്കെടുക്കേണ്ട ആവശ്യമില്ല. ഇനി പി സി പി ക്ലാസ്സിന്റെ ആവശ്യകത എന്താണെന്നുള്ളതാണ്. പി സി പി ക്ലാസ് നമുക്ക് മസ്റ്റാണ്. നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമിന്റെ അമ്പത് ശതമാനം മാർക്ക് ഈ ക്ലാസ്സിന് ലഭിക്കും. ഇപ്പോൾ സയൻസ് ഗ്രൂപ്പാണ്, physics, chemistry, biology, computer science ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കൊക്കെ ഇരുപത് മാർക്കാണ് പ്രാക്ടിക്കൽ എങ്കിൽ അതിന്റെ പത്ത് മാർക്ക് നിങ്ങൾക്ക് പി സി പി ക്ലാസ്സിനാണ്. ഇതുപോലെ തന്നെ നമുക്ക് painting, data entry, computer and office application ഇതൊക്കെ വരുന്നുണ്ട്. അത്തരം വിഷയങ്ങൾക്ക് അറുപത് എഴുപത് മാർക്കോളം പ്രാക്ടിക്കൽ ആകുമ്പോൾ ഏകദേശം അതിന്റെ പകുതി മുപ്പത്തഞ്ച് മാർക്കോളം നിങ്ങൾക്ക് പി സി പി ക്ലാസ്സിന് കിട്ടും. ഇതേ നിരക്കിൽ തന്നെ എസ് എസ് എൽ സിയുടെ സയൻസ് ആൻഡ് ടെക്നോളജി, മാത്സ് പോലുള്ള വിഷയങ്ങൾക്ക് പതിനഞ്ച് മാർക്കാണ് പ്രാക്ടിക്കൽ. ഏഴര മാർക്ക് നിങ്ങൾക്ക് പി സി പി ക്ലാസ്സിന് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങളത് പങ്കെടുക്കണം എന്ന് ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് മുതൽ തന്നെ നിങ്ങളത് കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. Thank you.